കേരള ക്രിക്കറ്റ് ലീഗിൽ വീണ്ടും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത് മലയാളി താരം SANJU SAMSON. കൊല്ലം ടീമിനെതിരായ മത്സരത്തിൽ ഒരു അത്യുഗ്രൻ സെഞ്ചുറി സ്വന്തമാക്കിയതിനു ശേഷം ഇപ്പോൾ തൃശൂർ ടീമിനെതിരെയും ഒരു വമ്പൻ പ്രകടനമാണ് താരം കാഴ്ചവെച്ചിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി ഇത്തവണയും ഓപ്പണറായാണ് സഞ്ജു എത്തിയത്. മത്സരത്തിൽ 46 പന്തുകളിൽ 89 റൺസ് നേടി കൊച്ചി ടീമിന്റെ ബാറ്റിംഗ് നട്ടെല്ലായി മാറാൻ സഞ്ജുവിന് സാധിച്ചു. 4 ബൗണ്ടറികളും 9 സിക്സറുകളുമായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ പതറിയ സഞ്ജുവിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഈ മത്സരത്തിലും കാണാൻ സാധിച്ചത്. ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലെ തന്റെ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജുവിനെ ഇത്തരത്തിലുള്ള വെടിക്കെട്ടുകൾ സഹായിക്കും. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. രണ്ടാം മത്സരത്തിൽ ആറാമനായി ക്രീസിലെത്തിയെങ്കിലും സഞ്ജുവിന് തിളങ്ങാൻ സാധിച്ചില്ല. 22 പന്തുകൾ നേരിട്ട SANJU SAMSON കേവലം 13 റൺസ് മാത്രമായിരുന്നു സ്വന്തമാക്കിയത്. ഇതിനുശേഷം സഞ്ജുവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിന്നീടാണ് കൊല്ലം ടീമിനെതിരായ മത്സരത്തിൽ ഓപ്പണറായി സഞ്ജു വീണ്ടും മൈതാനത്തെത്തിയത്. 236 എന്ന വമ്പൻ വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗിനിറങ്ങിയ കൊച്ചി ടീമിനായി സഞ്ജുവിന്റെ ഒരു വെടിക്കെട്ട് പ്രകടനമാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ ആദ്യ ബോൾ മുതൽ അടിച്ചു തകർത്ത സഞ്ജു 51 പന്തുകളിൽ 14 ബൗണ്ടറികളും 7 സിക്സറുകളുമടക്കം 121 റൺസായിരുന്നു സ്വന്തമാക്കിയത്. ഒരു റെക്കോർഡ് ചേസിലൂടെ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കൊച്ചി ടീമിന് സാധിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തൊട്ടടുത്ത മത്സരത്തിലും സഞ്ജുവിന്റെ വെടിക്കെട്ട് പിറന്നിരിക്കുന്നത്. തൃശൂർ ടീമിന്റെ വമ്പൻ ബോളർമാരെയൊക്കെയും അനായാസമായി ബൗണ്ടറി കടത്തിയാണ് സഞ്ജു ഇത്തരമൊരു സ്കോർ സമ്മാനിച്ചത്. നിലവിൽ ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഇന്ത്യൻ ടീമിലേക്ക് തിരികെ എത്തിയതാണ് സഞ്ജുവിന് ഭീഷണി സൃഷ്ടിക്കുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിൽ കേരള ക്രിക്കറ്റ് ലീഗിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് സഞ്ജുവിന് ഗുണം ചെയ്യും. ഇന്ത്യയുടെ നിലവിലെ നായകനായ സൂര്യകുമാർ യാദവും സെലക്ഷൻ കമ്മിറ്റിയും സഞ്ജുവിന്റെ കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രകടനങ്ങൾ വീക്ഷിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.